എന്താ സാധനം? അയ്യോ, പിടിക്കരുത് പിടിക്കരുത്. ഇതെന്താ സാധനം? ഇതാണ് നന്ദേനെ കടിക്കാറുള്ള കൊതു. ഇതിനെന്താ ചെയ്യണ്ടേ? അയ്യോ, കൊതുവിന് മിഠായിയോ? അമ്മയ്ക്കൊരു മിഠായി ചോദിച്ചാ തരൂല, കൊതുവിനെ മിഠായി കൊടുക്കുന്നേ? കടിച്ചാലാണോ മിഠായി തരിക, അതോ കടിച്ചില്ലെങ്കിലോ? അമ്മ അടിച്ചു കൊല്ലട്ടെ ഈ കൊതുവിനെ? ആ, എന്താ വേണ്ടാത്തേ? പാവാണോ?
ആ, ദൈവമേ, ഈ കൊതുവാണോ നന്ദുനെ കടിച്ചത്? കൊല്ലട്ടെ അച്ഛൻ? കൊല്ലണോ അച്ഛൻ? കൊതുവിനെ കൊല്ലട്ടെ? വേണ്ടേ?
നന്ദയാണോ പാവം, അതോ കൊതുവാണോ?
പാവം, കൊതുവാണോ പാവം? കൊതു പാവാണോ?
അയ്യോ, നന്ദേനെ കൊതു അത്.
അച്ഛക്ക് മതി, മതി, അച്ഛക്ക് മതി, അച്ഛക്ക് മതി.
അമ്മ അടിച്ചു കൊല്ലട്ടെ ഇത്? ഈ ഒട്ടായൊക്കെ കൊടുത്തോ? അമ്മ ഇപ്പൊ അടിച്ചു കൊല്ലട്ടെ അതിനെ? കൊല്ലട്ടെ? ഏ? അന്റെ കൊതുവല്ലേ? എന്നാ ഈ എന്നെ എടുത്തോ. കൊതു പോയി. ഇനി എന്നെ വന്ന് കടിക്കും കൊതു. കൊല്ലണ്ട പറഞ്ഞിട്ട് ഇപ്പൊ അത് പോയില്ലേ? ഏ, ഇനി അന്നെ രാത്രി വന്ന് കൊതു കടിക്കും. ഏ, എന്താണ്? ആ ആ പറഞ്ഞ അടിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ കൊതു കൊല്ലണ്ട പറഞ്ഞിട്ടല്ലേ ഇപ്പൊ കൊതു പോയേ? ഇനി കുറച്ച് കഴിഞ്ഞാൽ നന്ദേനെ വന്ന് കടിക്കും. അപ്പളോ?